കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ രാജാക്കന്മാർ രണ്ടാം പുസ്തകം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അരാം രാജാവിന്റെ സേനാപതിയായ നയമാൻ മുഖാന്തരം യഹോവ അരാമിന് ജയം നൽകിയതുകൊണ്ട് അവന്റെ യജമാൻ അവനെ മഹാനും മാന്യനുമായി എണ്ണി അവൻ പരാക്രമശാലിയെങ്കിലും കുഷ്ഠരോഗിയായിരുന്നു ആരാമ്യർ കവർച്ചപ്പടയായി വന്നിരുന്നപ്പോൾ ഇസ്രയേൽ ദേശത്തുനിന്ന് ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയിരുന്നു അവൾ നയമാന്റെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തു വന്നു അവർ തന്റെ യജമാനത്തിയോട് യജമാൻ ശമിരിയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്ന് ചെന്നെങ്കിൽ അവൻ അവന്റെ കുഷ്ഠരോഗം മാറ്റിക്കൊടുക്കുമായിരുന്നുവെന്ന് പറഞ്ഞു അവൻ ചെന്ന തന്റെ യജമാനോട് ഇസ്രയേൽ ദേശക്കാരത്തിയായ പെൺകുട്ടി ഇന്നിന്റെ പ്രകാരം എന്ന് ബോധിപ്പിച്ചു നീ പോയി വരിക ഞാൻ ഇസ്രയേൽ രാജാവിനു ഒരു എഴുത്തുതരാമെന്നും ആരാം രാജാവ് പറഞ്ഞു അങ്ങനെ അവൻ പത്ത് താലന്തു വെള്ളിയും ആറായിരം ഷേക്കേൽ പൊന്നും പത്ത് കൂട്ടം വസ്ത്രവും എഴുത്തു പുറപ്പെട്ടു അവൻ ഇസ്രയേൽ രാജാവിന്റെ അടുക്കൽ എഴുത്തും കൊണ്ടു ചെന്നു അതിൽ ഈ എഴുത്തുകൊണ്ടുവരുന്ന എന്റെ പ്രത്യൻ നയമാന്റെ കുഷ്ഠരോഗം നീ മാറ്റിക്കൊടുക്കേണ്ടതിന് ഞാൻ അവനെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരുന്നു ഇസ്രയേൽ രാജാവ് എഴുത്തു വായിച്ചപ്പോൾ വസ്ത്രം കീറി അവനിതാ കുസരോഗം മാറ്റിക്കൊടുക്കേണ്ടതിനും ഒരാളെ എന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുവാൻ ഞാൻ ദൈവമോ നോക്ക് അവൻ ഇതിനാൽ എന്നോട് ശാണ്ടയ്ക്ക് കാരണം അന്വേഷിക്കല്ലയോ എന്ന് പറഞ്ഞു ഇസ്രേൽ രാജാവ് വസ്ത്രം കീറിക്കളഞ്ഞു എന്ന് ദൈവപുരുഷനായ എലിഷ കേട്ടപ്പോൾ രാജാവിന്റെ അടുക്കൽ ആളയച്ചു നീ വസ്ത്രം കീറിക്കളഞ്ഞു അവൻ എന്റെ അടുക്കൽ വരട്ടെ എന്നാൽ ഇസ്രയേലിൽ ഒരു പ്രവാചകനുണ്ടേ എന്ന് അവൻ അറിയും എന്ന് പറയിച്ചു അങ്ങനെ നയമാൻ രഥത്തോടും കുതിരകളോടും കൂടെ എലീശയുടെ വീട്ടുപാതിൽക്ക് വന്ന് നിന്ന് എലീശ ആളയച്ചു നീ ചെന്ന് യോർദാനിൽ ഏഴ് പ്രാവശ്യം അപ്പോൾ നിന്റെ ദേഹം മുമ്പിലേ പോലെയായി നീ ശുദ്ധനാകും എന്ന് പറയിച്ചു അപ്പോൾ നയമാൻ ഏറ്റവും ക്രദ്ധിച്ചു പുറപ്പെട്ടു അവൻ തന്നെ പുറത്തുവന്ന് അടുത്തുനിന്ന് തന്റെ ദൈവമായി യഹയുടെ നാമത്തെ വിളിച്ചു പ്രാർത്ഥിച്ചു തന്റെ കൈ ആ സ്ഥലത്തിന്മീതെ ആട്ടി ഇങ്ങനെ കുഷ് രോഗിയെ സൌഖ്യമാക്കും എന്ന് ഞാൻ വിചാരിച്ചു ഡമേശക്കിലെ നദികളായ അബാനേയും പർപ്പരും ഇസ്രയേൽ ദേശത്തിലെ എല്ലാ വെള്ളങ്ങളെക്കാളും നല്ലതല്ലയോ എനിക്കും അവയിൽ കുളിച്ച് ശുദ്ധനാകരുതോ എന്നു പറഞ്ഞു അവൻ ക്രോധത്തോടെ പോയി എന്നാൽ അവന്റെ പ്രത്യന്മാർ അടുത്തുവന്ന അവനോട് പിതാവേ പ്രവാചകൻ വലിയൊരു കാര്യം നിന്നോട് കൽപ്പിച്ചിരുന്നുവെങ്കിൽ നീ ചെയ്യാതെയിരിക്കുമോ പിന്നെ അവൻ കുളിച്ച് ശുദ്ധനാക എന്ന് നിന്നോട് കൽപ്പിച്ചാൽ എത്രയധികമെന്ന് പറഞ്ഞു അപ്പോൾ അവൻ ചെന്നു ദേവികൃഷ്ണന്റെ വചനപ്രകാരം യോർദാനിൽ ഏഴ് പ്രാവശ്യം മുങ്ങി അവന്റെ ദേഹം ചെറിയ ബാലന്റെ ദേഹം പോലെയായി അവൻ ശുദ്ധനായി തീർന്നു പിന്നെ അവൻ തന്റെ സകലം പരിവാരവുമായി ദേവികൃഷ്ണന്റെ അടുക്കൾ മടങ്ങി വന്നു അവന്റെ മുമ്പാകെ നിന്നു ഇസ്രയേലല്ലാതെ ഭൂമിയിൽ എങ്ങും ഒരു ദൈവമില്ല എന്ന് ഞാനിപ്പോൾ അറിയുന്നു ആകെ അടിയന്റെ കൈയ്യിൽ നിന്നു ഒരു പ്രതിഗ്രഹം കൈക്കൊള്ളണമേ എന്ന് പറഞ്ഞു അതിനു അവൻ ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ് ഞാൻ ഒന്നും കൈക്കൊള്ളുകയില്ല എന്ന് പറഞ്ഞു കൈക്കൊള്ളുവാൻ അവനെ നിർബന്ധിച്ചിട്ടും അവൻ വാങ്ങിയില്ല അപ്പോൾ നയമാൻ എന്നാൽ രണ്ട് കോവർ കഴുത ചുമ്പട് മണ്ണ് അടിയെന്ന് തരുവിക്കണമേ അടിയൻ ഇനി യഹോവയ്ക്കല്ലാതെ അന്യദൈവങ്ങൾക്ക് ഹോമയാകവും ഹനനയാകവും കഴിക്കുകയില്ല ഒരു കാര്യത്തിൽ മാത്രം യഹോവ അടിയനോട് ക്ഷമിക്കുമാറാകട്ടെ എന്റെ യജമാനൻ നമസ്കരിപ്പാൻ ജിമ്മോന്റെ ക്ഷേത്രത്തിൽ ചെന്ന് എന്റെ കൈത്താങ്കളോടെ കുമ്പിടുമ്പോൾ ഞാനും റിമ്മോന്റെ ക്ഷേത്രത്തിൽ തമസ്കരിച്ചു പോകുന്ന ഈ കാര്യത്തിൽ യഹോവ ആ ക്ഷമിക്കുമാറാകട്ടെ അവൻ അവനോട് സമാധാനത്തോടെ പോകാന്ന് പറഞ്ഞു അവൻ അവനെ വിട്ടു കുറെ ദൂരം പോയ ശേഷം ദേവപുരുഷനായ എലിശയുടെ ബാല്യക്കാരൻ ഗേഹസി അരാമ്യൻ നയമൻ കൊണ്ടുവന്നത് എന്റെ യജമാനൻ അവന്റെ കൈയിൽ നിന്ന് വാങ്ങാതെ വിട്ടുകളഞ്ഞുവല്ലോ യഹോവയാണാ ഞാൻ അവന്റെ പിന്നാലെ ഓടിച്ചെന്നു അവനോട് അല്പമെങ്കിലും വാങ്ങുമെന്ന് പറഞ്ഞു അങ്ങനെ അവൻ നയമാനെ പിന്തുടരുന്നു അവൻ തന്റെ പിന്നാലെ ഓടി വരുന്നു നയമാൻ കണ്ടപ്പോൾ രേഖത്തിൽ നിന്നിറങ്ങി അവനെ എതിരേറ്റു സുഖം തന്നെയെന്ന് ചോദിച്ചു അതിനു അവൻ സുഖം തന്നെ ഇപ്പോൾ തന്നെ പ്രവാചക ശിഷ്യന്മാരിൽ രണ്ട് യൌവനക്കാർ യഫ്രീമലനാട്ടിൽ നിന്ന് എന്റെ അടുക്കൽ വന്നിരിക്കുന്നു അവർക്ക് ഒരു താലന്തു വെള്ളിയും രണ്ടു കൂട്ടം വസ്ത്രവും എന്ന് പറവാൻ എന്റെ യജമാനൻ എന്നെ പറഞ്ഞയച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു രണ്ട് താലന്തു വാങ്ങണമേ യമാൻ പറഞ്ഞു അവൻ അവനെ നിർബന്ധിച്ച് രണ്ട് സഞ്ചിയിൽ രണ്ട് താലന്തു വെള്ളിയും രണ്ടു കൂട്ടം വസ്ത്രവും കെട്ടി തന്റെ ബാല്യക്കാരിൽ രണ്ടു പേരുടെ പക്കൽ കൊടുത്തു അവരത് ചുമന്നുകൊണ്ട് അവന്റെ മുമ്പിൽ നടന്നു കുന്നിനരികെത്തിയപ്പോൾ അവൻ അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ട് ബാല്യക്കാരെ അയച്ചു കളഞ്ഞു അവർ പോകുകയും ചെയ്തു പിന്നെ അവനകത്ത് കടന്ന യജമാന്റെ മുമ്പിൽ നിന്നു എൻ എലീഷ അവനോട് ഗേഹസിയെ നീ എവിടെ പോയിരുന്നു എന്ന് ചോദിച്ചു അടിയൻ എങ്ങും പോയില്ല എന്നു അവൻ പറഞ്ഞു അതിനു അവൻ ആ പുരുഷൻ രഥത്തിൽ നിന്നും ഇറങ്ങി നിന്ന് എതിരേറ്റപ്പോൾ എന്റെ ഹൃദയം നിന്നോടുകൂടെ പോന്നിരുന്നില്ലയോ ദൈവം സമ്പാദിപ്പാനും വസ്ത്രം ഒലിവു തോട്ടം മുന്തിരിത്തോട്ടം ആടുമാടുകൾ ദാസിദാസന്മാർ എന്നിവ മേടിപ്പാനും ഇതാകുന്നുവ സമയം ആകെ അണ്ണയമാന്റെ കുഷ്ടം നിനക്കും നിന്റെ സന്തതിക്കും എന്നേക്കും പിടിച്ചിരിക്കുമെന്നും അവനോട് പറഞ്ഞു അവന് ഹിമം പോലെ വെളുത്തു കുസരോഗിയായി അവനെ വിട്ടു പുറപ്പെട്ടു പോയി രാജാക്കന്മാർ രണ്ടാം പുസ്തകം ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പ്രവാചക ശേഷ്യന്മാർ ഏലിശയോട് ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നു എന്ന് നീ കാണുന്നുവല്ലോ ഞങ്ങൾ ജോർദാനോളം ചെന്നു അവിടെ നിന്നു ഓരോരുത്തൻ ോരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പാർക്കേണ്ടതിനൊരു സ്ഥലമുണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു പോകുവീൻ എന്നും അവൻ പറഞ്ഞു അവരിലൊരുത്തൻ ദയി ജയിലും അടിയങ്ങളോടുകൂടെ പോരണമേയെന്നും അപേക്ഷിച്ചതിനു പോരാമെന്നും അവൻ പറഞ്ഞു അങ്ങനെ അവൻ അവരോടുകൂടെ പോയി അവർ ജോർദ്ധാങ്കൽ എത്തി മരം മുറിച്ചു എന്നാൽ ഓരൻ ഒരു മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണു അയ്യോ കഷ്ടം യജമാനെ അത് വായ്പ വാങ്ങിയതായിരുന്നു എന്നും അവൻ നിലവിളിച്ചു അത് എവിടെ വീണു എന്ന് ദേവപുരുഷൻ ചോദിച്ചു അവൻ ആ സ്ഥലം അവനെ കാണിച്ചു അവൻ ഒരു കോൽ വെട്ടി അവിടെ എറിഞ്ഞു ആ ഇരുമ്പ് പൊങ്ങി വന്നു അത് എടുത്തുകൊള്ളുക എന്നു അവൻ പറഞ്ഞു അവൻ കൈനീട്ടി അത് എടുത്തു അനന്തരം ആരാം രാജാവിന് ഇസ്രയേലിനോട് യുദ്ധമുണ്ടായി ഇന്നിന്ന സ്ഥലത്ത് പാളയം ഇറങ്ങണമെന്നിങ്ങനെ അവൻ തന്റെ പ്രത്യന്മാരുമായി ആലോചന കഴിച്ചു എന്നാൽ ദേവപുരുഷൻ ഇസ്രയേൽ രാജാവിനോട് ഇന്ന സ്ഥലത്ത് കൂടി കടക്കാതിരിപ്പാൻ സൂക്ഷിക്കുക അരാമ്യ അവിടേക്ക് വരുന്നുണ്ടെന്ന് പറവപുരുഷൻ പറഞ്ഞും പ്രബോധിപ്പിച്ചും ഈരുന്ന സ്ഥലത്തേക്ക് ഇസ്രയേൽ രാജാവ് ആളയച്ചു അങ്ങനെ അവൻ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യവുമല്ല തനത്താൻ രക്ഷിച്ചത് ഇത് ഹേതുവായി അരാം രാജാവിന്റെ മനസ്സ് ഏറ്റവും കലങ്ങി അവൻ പൃഥ്വിന്മാരെ വിളിച്ചു അവരോട് നമ്മുടെ കൂട്ടത്തിൽ ഇസ്രയേൽ രാജാവിന്റെ പക്ഷക്കാരനാരുന്ന് നിങ്ങൾ പറഞ്ഞു തരികയില്ലയോ എന്ന് ചോദിച്ചു അവന്റെ പൃഥ്വിന്മാരിലൊരുത്തൻ യജമാനായ രാജാവേ കാര്യം അങ്ങനെയല്ല നിശായന സംസാരിക്കുന്ന വാക്കുകൾ ഇസ്രയേലിലെ പ്രവാചകനായ എലീഷ ഇസ്രയേൽ രാജാവിനെ അറിയിക്കുന്നുവെന്ന് പറഞ്ഞു നിങ്ങൾ ചെന്നു അവൻ എവിടെയിരിക്കുന്നുവെന്ന് നോക്കുകീൻ ഞാൻ ആളയച്ചു അവനെ പിടിപ്പിക്കും എന്നു അവൻ കൽപ്പിച്ചു അവൻ ദോസാനിൽ ഉണ്ടെന്ന് അവൻ അറിവ് കിട്ടി അവൻ അവിടെയൊക്കെ ശക്തിയുള്ള സൈന്യത്തെ കുതിരകളും രഥങ്ങളുമായി അയച്ചു അവൻ രാത്രിയിൽ ചെന്ന് പട്ടണം വളഞ്ഞു ദൈവപുരുഷന്റെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ടു ബാല്യക്കാരൻ അവനോട് അയ്യോ യജമാനെ നാം എന്തു ചെയ്യുമെന്ന് പറഞ്ഞു അതിനുവൻ പേടിക്കേണ്ട നമ്മോടുകൂടെയുള്ളവർ കൂടെയുള്ളവരെക്കാൾ അധികമെന്ന് പറഞ്ഞു പിന്നെ എലീശ പ്രാർത്ഥിച്ചു യഹോവേ ഇവൻ കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണ് എന്ന് പറഞ്ഞു യഹോ ബാല്യക്കാരന്റെ കണ്ണ് തുറന്നു എലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കണ്ടു മല നിറഞ്ഞിരിക്കുന്നതും അവൻ കണ്ടു അവർ അവന്റെ അടുക്കള വന്നപ്പോൾ എലീശ യഹോവയോട് പ്രാർത്ഥിച്ചു ഈ ജാതിയെ അന്ധത എന്ന് പറഞ്ഞു എലീശയുടെ അപേക്ഷ പ്രകാരം അവൻ അവരെ അന്ധത പിടിപ്പിച്ചു എലീശ അവരോട് ഇതല്ല വഴി പട്ടണവും ഇതല്ല എന്റെ പിന്നാലെ വരുവിയിൽ നിങ്ങൾ അന്വേഷിക്കുന്ന ആളുടെ അടുക്കം ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അവൻ അവരെ ഷമരിയയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഷമരിയയിൽ എത്തിയപ്പോൾ എലീശ യഹോവേ കാണത്തക്കവണ്ണം ഇവരുടെ കണ്ണ് എന്ന് പറഞ്ഞു യഹോ അവരുടെ കണ്ണ് തുറന്നു അവർ നോക്കിയപ്പോൾ തങ്ങൾ ശമരീരയുടെ നടുവിൽ നിൽക്കുന്നത് കണ്ടു ഹിസ്രേൽ രാജാവ് അവരെ കാണിട്ട് എലീശയോട് എന്റെ പിതാവേ വെട്ടിക്കളയട്ടെ ഞാനിവരെ വെട്ടിക്കളയട്ടെ എന്ന് ചോദിച്ചു അതിനു അവൻ വെട്ടിക്കളയരുത് നിന്റെ വാൾ കൊണ്ടും വില്ലുകൊണ്ടും പിടിച്ചവരെ നീ വെട്ടിക്കളയുമോ ഇവർ കുടിച്ച് തങ്ങളുടെ യജമാന്റെ അടുക്കൽ പോകേണ്ടതിനോ അപ്പവും വെള്ളവും അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞു അങ്ങനെ അവൻ അവർക്ക് വലിയൊരു വിരുന്നൊരുക്കി അവർ കുടിച്ച ശേഷം അവൻ അവരെ വിട്ടയച്ചു അവർ തങ്ങളുടെ യജമാന്റെ അടുക്കൽ പോയി അരാമ്യപ്പടക്കൂട്ടങ്ങൾ ഇസ്രയേൽ ദേശത്തേക്ക് പിന്നെ വന്നില്ല അതിന് ശേഷം അര രാജാവായ ബെൻഹദർ തന്റെ സൈന്യത്തെയൊക്കെയും കൂട്ടി പുറപ്പെട്ടു ചെന്ന് ശമരിയെ വളഞ്ഞു അവർ ശമരിയെ വളഞ്ഞിരിക്കുമ്പോൾ അവിടെ മഹാക്ഷാമം ഉണ്ടായി ഒരു കരുത തലയ്ക്ക് എൺപത് വെള്ളിക്കാശും കാൽക്കബ് പ്രാകാഷ്ടത്തിന് അഞ്ച് വെള്ളിക്കാശും വരെ വില കയറി ഒരിക്കൽ ഈ ശ്രീരാജാവ് മതിലിന്മേൽ നടക്കുമ്പോൾ ഒരു സ്ത്രീ അവനോട് യജമാനായ രാജാവ് രക്ഷിക്കണമെന്ന് നിലവിളിച്ചു അതിനു അവൻ യഹോവാ നിന്നെ രക്ഷിക്കുന്നില്ലെങ്കിൽ ഞാൻ എവിടെ നിന്ന് തന്ന് നിന്നെ രക്ഷിക്കേണ്ടു കളപ്പുരയിൽ നിന്നോ മുന്തിരിച്ചാക്കിൽ നിന്നോ എന്ന് ചോദിച്ചു രാജാവ് പിന്നെയും അവളോട് നിന്റെ സങ്കടം എന്തെന്ന് ചോദിച്ചതിനോ അവൾ ഈ സ്ത്രീ എന്നോട് നിന്റെ മകനെ കൊണ്ടു വാ ഇന്ന് നമുക്ക് അവനെ തിന്നാം നാളെ എന്റെ മകനെ തിന്നാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ എന്റെ മകനെ പുഴുങ്ങി തിന്നു പിറ്റെന്നാൾ ഞാൻ അവളോട് നിന്റെ മകനെ കൊണ്ടുപോവാ നമുക്ക് അവനെയും തിന്നാം എന്ന് പറഞ്ഞാറേ അവൾ തന്റെ മകനെ ഒളിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു സ്ത്രീയുടെ വാക്ക് കേട്ടപ്പോൾ രാജാവ് വസ്ത്രം കീറി അവൻ മതിലിന്മേൽ നടന്നുപോകെയായിരുന്നു ജനം അവനെ നോക്കിയപ്പോൾ അവനകമേ ദേഹം പറ്റേ രട്ടുടിത്തിരിക്കുന്നത് കണ്ടു ഷാഫ മകനായ എലീഷയുടെ തല ഇന്ന് അവന്റെ ഉടലിന്മേൽ ഇരുന്നാൽ ദൈവം എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യട്ടെ എന്നും അവൻ പറഞ്ഞു എലീശ തന്റെ വീട്ടിൽ മൂപ്പന്മാരോടുകൂടെ ഇരിക്കുമ്പോൾ രാജാവ് ഒരാളെ തനിക്ക് മുമ്പായി അയച്ചു ദൂതൻ എലീശയുടെ അടുക്കൽ എത്തുന്നതിന് മുമ്പ് അവൻ മൂപ്പന്മാരോട് എന്റെ തല എടുത്തു കളവാൻ ആ കൊലപാതക പുത്രൻ ആളയച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ നോക്കുവീൻ ദൂതൻ വരുമ്പോൾ നിങ്ങൾ വാതിലടച്ചു വാതിൽകൽ അവനെ തടുത്തുകൊള്ളുകീൻ അവന്റെ യജമാന്റെ കാലച്ച അവന്റെ പിമ്പിൽ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു അവൻ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൂതൻ അവന്റെ അടുക്കലെത്തി ഇതാ ഈ അനർത്ഥം യഹോവയാൽ വരുന്നു ഞാൻ ഇനി യഹോവയെ കാത്തിരിക്കുന്നത് എന്തിന് എന്ന് രാജാവ് പറഞ്ഞു മത്തായയുടെ സുവിശേഷം അധ്യായം മത്തായുടെ സുവിശേഷം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഈ വചനങ്ങളൊക്കെയും പറഞ്ഞു തീർന്ന ശേഷം യേശു ശിഷ്യന്മാരോട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പെസക ആകുന്നുവെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ അന്ന് മനുഷ്യപുത്രനെ പുത്രനെ ക്രൂശിപ്പാൻ ഏൽപ്പിക്കും എന്ന് പറഞ്ഞു അന്ന് മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും കയ്യഫ മഹാപുരോഹിതന്റെ മണ്ഡപത്തിൽ വന്നുകൂടി യേശുവിനെ ഉപായത്തിൽ പിടിച്ചു കൊല്ലുവാൻ ആലോചിച്ചു എങ്കിലും ജനത്തിൽ കലഹമുണ്ടാകാതിരിക്കാൻ പെരുന്നാളിൽ അരുതേ എന്ന് പറഞ്ഞു യേശു ബഥാനിയിൽ കൃഷ്ണരോഗിയായിരുന്ന ശിമോന്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ വിലയേറിയ പരുമിളതായം നിറഞ്ഞ ഒരു വെൺകൽ ഭരണി എടുത്തും കൊണ്ട് അവന്റെ അടുക്ക വന്നു അവൻ പന്തിയിലിരിക്കുമ്പോൾ അത് അവന്റെ തലയിൽ ഒഴിച്ചു ശിഷ്യന്മാർ അത് കണ്ടിട്ട് മുഷിഞ്ഞു ഈ വെറും ചില വെന്തിന് ഇത് വളരെ വിലക്കു വിറ്റ് ദരിദ്രർക്കു കൊടുക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു യേശു അത് അറിഞ്ഞു അവരോട് സ്ത്രീയെ അസഹ്യപ്പെടുത്തുന്നത് എന്ത് അവൾ എങ്കൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത് ദാരിദ്ര്യം നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കയുണ്ട് ഞാൻ നിങ്ങൾക്കു എല്ലായ്പ്പോഴും ഇല്ലാതാനും അവൾ ഈ തൈലം എന്റെ ദേഹത്തിന്മേൽ ഒഴിച്ചത് എന്റെ ശവസംസ്കാരത്തിനായി ചെയ്തതാകുന്നു ലോകത്തിലെങ്ങും ഈ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തല്ലാം അവൾ ചെയ്തതും അവരുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അന്ന് പന്തിരുവരിൽ ഒരുത്തനായ യൂത ഇസ്കൊരിയാ മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നു നിങ്ങൾ എന്തു കാര്യം ഞാൻ അവനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു അവർ അവന് മുപ്പത് വെള്ളിക്കാശ് തൂക്കിക്കൊടുത്തു അന്നുമുതൽ അവനെ കാണിച്ചു കൊടുപ്പാൻ അവൻ തക്കം അന്വേഷിച്ചു പോന്നു പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളെ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കള വന്നു നീ പ്രസക കഴിപ്പാൻ ഞങ്ങൾ ഒരുക്കേണ്ടത് എവിടെയെന്ന് ചോദിച്ചു അതിനു അവൻ പറഞ്ഞത് നിങ്ങൾ നഗരത്തിൽ ഇന്നവന്റെ അടുക്കൽ ചേർന്ന് എന്റെ സമയം അടുത്തിരിക്കുന്നു ഞാൻ എന്റെ ശിഷ്യന്മാരുമായി നിന്റെ അടുക്കൽ പെസഹ കഴിക്കും എന്ന് ഗുരു പറയുന്നു എന്ന് പറവ ശിഷ്യന്മാർ യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു പെസഹ ഒരുക്കി സന്ധിയായപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടുകൂടെ പന്തി ഇരുന്നു അവർ ഭക്ഷിക്കുമ്പോൾ അവൻ നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അപ്പോൾ അവർ അത്യന്തം ദുഃഖിച്ചു ഞാനോ ഞാനോ കർത്താവേ എന്ന് ഓരോരുത്തൻ പറഞ്ഞു തുടങ്ങി അവൻ ഉത്തരം പറഞ്ഞത് എന്നോടുകൂടെ കൈതാലത്തിൽ മുക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതുപോലെ മനുഷ്യപുത്രൻ പോകുന്നത് സത്യം മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ ഹാ കഷ്ടം ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവന് കൊള്ളായിരുന്നു എന്നാറേ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂത ഞാനോ റെബി എന്ന് പറഞ്ഞതിന് നീ തന്നെ എന്നു അവൻ പറഞ്ഞു അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പം എടുത്തു വാഴ്ത്തി നൂറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു വാങ്ങി ഭക്ഷിപ്പീൻ ഇത് എന്റെ ശരീരമെന്ന് പറഞ്ഞു പിന്നെ പാനപാത്രം എടുത്ത സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പിൻ ഇത് അനേകർക്കു വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എന്റെ രക്തം എന്റെ പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോടുകൂടെ പുതുതായി കുടിക്കുന്നാൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്ന് ഇനി കുടിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു പിന്നെ അവർ സ്തോത്രം പാടിയ ശേഷം ഒലിയുമലയ്ക്ക് പുറപ്പെട്ടു പോയി യേശു അവരോട് ഈ രാത്രിയിൽ നിങ്ങളെല്ലാവരും എങ്കിലിടറും ഞാൻ ഇടയനെ വെട്ടും കൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റ ശേഷം നിങ്ങൾക്ക് മുമ്പായി ഗലിലേക്ക് പോകും അതിന് എല്ലാവരും നിങ്ങൾ ഇടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു യേശു അവനോട് ഈ രാത്രിയിൽ കോഴി കൂകും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറുകയില്ല എന്ന് പത്രോസ് അവനോട് പറഞ്ഞു അതുപോലെ തന്നെ ശിഷ്യന്മാർ എല്ലാവരും പറഞ്ഞു അനന്തരം യേശു അവരുമായി പെർശമന എന്ന തോട്ടത്തിൽ വന്ന ശിഷ്യന്മാരോട് ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോളം ഇവിടെ ഇരിപ്പിൻ എന്ന് പറഞ്ഞു പത്രോസിനെയും സബിപുത്രന്മാർ ഇരുവരെയും കൂട്ടിക്കൊണ്ട് ചെന്ന് ദുഃഖിച്ചും വ്യാകലപ്പെട്ടും തുടങ്ങി എന്റെ ഉള്ള മരണവേദന പോലെ അതിദുഖമായിരിക്കുന്നു ഇവിടെ താമസിച്ച് എന്നോടുകൂടെ ഉണർന്നിരിപ്പി എന്ന് അവരോട് പറഞ്ഞു പിന്നെ അവൻ അല്പം മുമ്പോട്ട് ചെന്ന് കവണു വീണു പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ എങ്കിൽ ഞാൻ ഇച്ഛിക്കുന്നത് പോലെയല്ല നീ ഇച്ഛിക്കും ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുക്കൾ വന്നു അവർ ഉറങ്ങുന്നത് കണ്ടു പത്രോസനോട് എന്നോടുകൂടെ ഒരു നാഴിക പോലെ ഉണർന്നിരിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലയോ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പീൻ ആത്മാവ ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രയെന്ന് പറഞ്ഞു രണ്ടാമതും പോയി പിതാവേ ഞാൻ കുടിക്കാതെ അത് നീങ്ങിക്കൂടായെങ്കിൽ നിന്റെ ഇഷ്ടമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു അനുദ്രോവൻ വന്നു അവർ കണ്ണിന് പാലയേറുകയാൽ പിന്നെയും ഉറങ്ങുന്നത് കണ്ടു അവരെ വിട്ടു മൂന്നാമതും പോയി ആ വചന തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു പിന്നെ ശിഷ്യൻമാരുടെ അടുക്കൾ വന്നു ഇനി ഉറങ്ങി ആശ്വസിച്ചു കൊഴുകിയും അടുത്തു മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു എഴുന്നേൽപ്പി നാം പോക ഇതായെന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു അവൻ സംസാരിക്കുമ്പോൾ തന്നെ പന്തിരുവരിൽ ഒരുത്തനായ യൂതയും അവനോടുകൂടെ മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും അയച്ച വലിയൊരു പുരുഷാരം വാളും വടികളുമായി വന്നു അവനെ കാണിച്ചു കൊടുക്കുന്നവൻ ഞാൻ ഏവനെ ചുമിക്കുമോ അവൻ തന്നെയാവുന്നു അവനെ പിടിച്ചുകൊള്ളീൻ എന്നു അവർക്കൊരു അടയാളം കൊടുത്തിരുന്നു ഉടനെ അവൻ യേശുവിന്റെ അടുക്കള വന്നു റബി വന്ദനം എന്ന് പറഞ്ഞു അവനെ ചുമച്ചു യേശു അവനോട് സ്നേഹിത നീ വന്ന കാര്യം എന്തെന്ന് പറഞ്ഞപ്പോൾ അവർ അടുത്തു യേശുവിന്മേൽ കൈവച്ചു അവനെ പിടിച്ചു അപ്പോൾ യേശുവിനോട് യേശുവിനോടുകൂടെയുള്ളവരിൽ ഒരുവൻ കൈനീട്ടി വാളൂരി മഹാപുരോഹിതദാസനെ വെട്ടി അവന്റെ കാതും യേശു അവനോട് വാൾ ഉറയിലെടുക്ക വാളെടുക്കുന്നവരൊക്കെയും വാളാൽ നശിച്ചു പോകും എന്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ പന്ത്രണ്ടിലോ ഗ്യോണിലോ അധികം ദൂതന്മാരെ എന്റെ അരിക നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചുകൂടാ എന്ന് തോന്നുന്നുവോ എന്നാൽ ഇങ്ങനെ സംഭവിക്കണം എന്നുള്ള തിരുവെഴുത്തുകൾക്ക് എങ്ങനെ നിവൃത്തി വരും എന്ന് പറഞ്ഞു ആ നാഴികയിൽ യേശു പുരുഷാരത്തോട് ഒരു കളന്റെ നേരെയെന്നപോലെ നിങ്ങൾ എന്നെ പിടിപ്പാൻ വാളും വടിയുമായി വന്നിരിക്കുന്നു ഞാൻ ദിവസേനെ ഉപദേശിച്ചുകൊണ്ട് ദീപാലയത്തിരുന്നിട്ട് നിങ്ങൾ എന്നെ പിടിച്ചില്ല എന്നാൽ ഇതൊക്കെയും പ്രവാചകന്മാരുടെ എഴുതി പ്രതിവൃത്തിയാകേണ്ടതിന് സംഭവിച്ചു എന്ന് പറഞ്ഞു അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും അവനെ വിട്ടു ഓടിപ്പോയി യേശുവിനെ പിടിച്ചവരോ മഹാപുരോഹിതനായ കൈയഫായുടെ അടുക്കൽ ശാസ്ത്രിമാരും മൂപ്പന്മാരും ഒന്നിച്ചു കൂടി ഇരുന്നടത്തു അവനെ കൊണ്ടുപോയി എന്നാൽ പത്രവസ്തുവേ മഹാപുരോഹിതിന്റെ അരമനയോളം പിൻചെന്നു അകത്ത് കടന്നു അവസാനം കാൺമാ സേവന്മാരോടുകൂടെ ഇരുന്നു മഹാപുരോഹിതന്മാരും ന്യായാധിപ സംഘവും ഒക്കെ യേശുവിനെ കൊല്ലേണ്ടതിന് അവന്റെ നേരെ കള്ളസാക്ഷ്യം അന്വേഷിച്ചു കള്ളസാക്ഷികൾ പലരും വന്നിട്ടും പറ്റിയില്ല ഒടുവിൽ രണ്ടുപേർ വന്നു ദൈവമന്ദിരം പൊളിച്ച് മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും പണിവാൻ എനിക്ക് കഴിയും എന്ന് ഇവൻ പറഞ്ഞു എന്ന് ബോധിപ്പിച്ചു മഹാപുരോഹിതൻ മഹാപുരോഹിതനെഴുന്നേറ്റു അവനോട് നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു യേശു അമിണ്ടാതിരുന്നു മഹാപുരോഹിതൻ പിന്നെയും അവനോട് നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ പറക എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെക്കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു യേശു അവനോട് ഞാനാകുന്നു ഇനി മനുഷ്യപുത്രൻ സർവ്വശക്തിന്റെ വലസ് ഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നത് നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു ഉടനെ മഹാപുരോഹിതനും വസ്ത്രം കീറി ഇവൻ ദൈവദൂഷണം പറഞ്ഞു ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താവശ്യം നിങ്ങൾ ഇപ്പോൾ ദൈവദൂഷണം കേട്ടുവല്ലോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചതിനും അവൻ മരണയോഗ്യൻ എന്നു അവർ ഉത്തരം പറഞ്ഞു അപ്പോൾ അവർ അവന്റെ മുഖത്ത് തുപ്പി അവനെ മുഷ്ടി ചുരുട്ടിക്കൂത്തി ചിലർ അവനെ കന്നത്തടിച്ചു ഹേ ക്രിസ്തുവേ നിന്നെ തല്ലിയതാർ എന്ന് ഞങ്ങളോട് പ്രവചിക്ക എന്ന് പറഞ്ഞു എന്നാൽ പത്രവർഷ പുറത്ത് നടുമുറ്റത്തിരുന്നു അവന്റെ അടുക്കൾ ഒരു വിലക്കാരിച്ചു വന്നു നീയും കെലിലക്കാരനായ കൂടെ ആയിരുന്നുവല്ലോ എന്ന് പറഞ്ഞു അതിനു അവൻ നീ എനിക്ക് തിരിയുന്നില്ല എന്ന് എല്ലാവരും കേൾക്കത്തള്ളി പറഞ്ഞു പിന്നെ അവൻ പഠിപ്പുരയിലേക്ക് പുറപ്പെടുമ്പോൾ മറ്റൊരുത്തി അവനെ കണ്ടു അവിടെയുള്ളവരോടും ഇവനും നസ്രായനായ കൂടിയായിരുന്നു എന്ന് പറഞ്ഞു ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ രണ്ടാമതും ആണയോടെ തള്ളി പറഞ്ഞു അല്പനേരം കഴിഞ്ഞിട്ട് അവിടെ നിന്നവർ വന്ന് പത്തോസനോട് നീയും അവരുടെ കൂട്ടത്തിൽ ഉള്ളവൻ സത്യം നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ അവൻ ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്നും പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി ഉടനെ കോഴി കൂകി എന്നാരെ കോഴി കൂകും മുമ്പ് നീ മൂന്ന് വട്ടവനെ തള്ളിപ്പറയുമെന്ന് യേശു പറഞ്ഞ വാക്ക് പത്ര സുഹൃത്തു പുറത്തുപോയി അതിദുഖത്തോടെ കരഞ്ഞു സദൃശവാക്യങ്ങൾ സദൃശവാക്യങ്ങൾ ഒൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ജ്ഞാനമായവൾ തനിക്കൊരു വീട് പണിത് അതിന് തൂൺ തീർത്തു അവൾ മൃഗങ്ങളെ ആർത്തു കലക്കി തന്റെ മേശ ചമയിച്ചുമിരിക്കുന്നു അവൾ തന്റെ ദാസികളെ അയച്ചു പട്ടണത്തിലെ മേടകളിൽ നിന്ന് വിളിച്ചു പറയിക്കുന്നത് അൽപബുദ്ധിയായവൻ ഇങ്ങോട്ട് വരട്ടെ ബുദ്ധിഹീനനോടോ അവൾ പറയിക്കുന്നത് വരുവീൻ എന്റെ അപ്പം തിന്നുകയും ഞാൻ കലയ്ക്ക് വീഞ്ഞുകുടിക്കുകയും ചെയ്യുവീൻ ബുദ്ധിഹീനതയെ ബുദ്ധിഹീനത വിട്ടു ജീവിപ്പീൻ വിവേകത്തിന്റെ മാർഗത്തിൽ നടന്നുകൊള്ളുവീൻ പരിഹാസിയെ ശാസിക്കുന്നവൻ ലജ്ജ സമ്പാദിക്കുന്നു ദുഷ്ടനെ ഭസിക്കുന്നവന് കറ പറ്റുന്നു പരിഹാസി നിന്നെ പായയ്ക്കാതിരിക്കേണ്ടതിനു അവനെ ശാസിക്കരുത് ജ്ഞാനിയെ ശാസിക്ക അവൻ നിന്നെ സ്നേഹിക്കും ജ്ഞാനിയെ പ്രബോധിപ്പിക്ക അവന്റെ ജ്ഞാനം വർദ്ധിക്കും നീതിമാനെ ഉപദേശിക്ക അവൻ വിദ്യാഭിവൃദ്ധി പ്രാപിക്കും ജ്ഞാനത്തിന്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു ഞാൻ മുഖാന്തരം നിന്റെ നാളുകൾ പെരുകും നിനക്ക് ദീർഘായുഷുണ്ടാകും നീ ജ്ഞാനിയാകുന്നുവെങ്കിൽ നിനക്ക് വേണ്ടി തന്നെ ജ്ഞാനിയായിരിക്കും പരിഹസിക്കുന്നുവെങ്കിലോ നീ തന്നെ സഹിക്കേണ്ടി വരും ഫോഷത്വമായ മോഹപരവേശിയായിരിക്കുന്നു അവൾ ബുദ്ധിഹീന തന്നെ ഒന്നും അറിയുന്നതുമില്ല തങ്ങളുടെ പാതയിൽ നേരായി നടക്കുന്നവരായി കടന്നുപോകുന്നവരെ പോകുന്നവരെ വിളിക്കേണ്ടതിന് അവൾ പട്ടണത്തിലെ മേടകളിൽ തന്റെ വീട്ടുവാതിൽകൾ ഒരു പീഠത്തിന്മേലിരിക്കുന്നു ഇങ്ങോട്ട് വരട്ടെ ബുദ്ധിഹീനനോട് അവൾ പറയുന്നത് മോഷ്ടിച്ച വെള്ളം മധുരവും ഒളിച്ചു തിന്നുന്ന അപ്പം രുചികരവുമാകുന്നു എങ്കിലും മൃതന്മാർ അവിടെ ഉണ്ടെന്നും അവരുടെ വിരുന്നുകാർ പാതാളത്തിന്റെ ആഴത്തിൽ ഇരിക്കുന്നുവെന്നും അവൻ അറിയുന്നില്ല